നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയമാണ് mayor K S R T C driver പ്രശ്നങ്ങളും കേസുകളും ഒക്കെ. ഇന്ന് എന്നെ ഞെട്ടിക്കാനുള്ള ഉണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വിഷയത്തിൽ പരാതിക്കാരനാണ് ഡ്രൈവർ സച്ചിൻ. ഈ ഡ്രൈവറിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തതിന് ശേഷം ശരിക്കും അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത് മേയറും അവരുടെ ഭർത്താവ് എം എൽ എ പുങ്കവനുമാണ്, അല്ലെങ്കിൽ ഇവരോടൊപ്പം ചേർന്ന് ഈ കലാപരിപാടിക്ക് കൂട്ടുനിന്നവരാണ്. അതിനു പകരം നമ്മൾ ഇന്നലത്തെ ദിവസം കണ്ട് കെ എസ് ആർ ടി സിയുടെ കണ്ടക്ടറെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നു, അറസ്റ്റാണെന്ന് പറയുന്നു, വൈകിട്ട് പറഞ്ഞു വിടുന്നു. പിന്നെ അതിന്റെ അടുത്ത് അപ്പം തന്നെ അതിന്റെ അടുത്ത് തന്നെ സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചാറിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. അതും പിന്നെ കോളറെ പിടിച്ച് വലിച്ചുകൊണ്ടാ പോയെന്ന് അയാളുടെ ഭാര്യ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസോ മറ്റുമാണത് സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ പരാതിക്കാരനായുള്ള സച്ചിനെ അറസ്റ്റ് ചെയ്യുന്നു. എല്ലാം വന്നിട്ട് പോലീസ് അങ്ങോട്ട് ചെന്നിട്ട് പ്രതികളുടെ അടുത്ത് അല്ലെ പരാതിക്കാരുടെ അടുത്ത് ചെന്ന് പറയുന്നത് ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തിന് എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ അവകാശമില്ലാത്ത പാവം മൈരാളി നമ്മൾ. ഇവരുടെ എല്ലാ അറസ്റ്റ് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ അറസ്റ്റില്ല, വൈകിട്ട് എല്ലാവരെയും അങ്ങ് വിട്ടയച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും വന്നിട്ട് അവിടെ ശരിക്കും ക്രിമിനൽ ആകേണ്ടിയിരുന്ന അഥവാ ക്രിമിനൽ കേസിൽപ്പെട്ടിരിക്കുന്ന മേയറും സച്ചിൻ ദേവുമാണ് അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്. അവർക്ക് അറസ്റ്റ് ഇല്ല. അതാണ് രാഷ്ട്രീയ സ്വാധീനം. പോലീസ് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചാണ് ഈ ഗുണ്ടായിസം കാണിക്കുന്നത്. ഇതേ വിഷയം തന്നെ ഞാനൊരു പുങ്കവനെതിരെ വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവന്റെ പരാതിയിൽ എന്നെ തമിഴ്നാട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പക്ഷെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി അവിടെ ചെന്ന് ഇവന്മാരുടെ ചൊൽപ്പടിക്ക് ഞാൻ നിൽക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞിട്ട് എന്നെ കേസെടുക്കാതെ, കേസെടുത്ത് അത് വേറെ, അല്ലാതെ എന്നെ അറസ്റ്റ് ചെയ്യണ്ട, വിട്ടയക്കുകയാണ് ചെയ്തത്. ഇതൊരുമാതിരി പോലീസ് കാണിക്കുന്ന ഗുണ്ടായിസമാണ്. പരാതിക്കാരെയോ ചെറിയ കുറ്റങ്ങൾ ചെയ്ത പ്രതികളെയോ പോലീസ് വിളിച്ചു വരുത്തുകയാണ് ചെയ്യേണ്ടത്. അതിനു പകരം ഈ രാഷ്ട്രീയത്തിലെ അടിമകളായി മാറുന്ന പോലീസുകാര് ഗുണ്ടകളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ബൈ ഫോഴ്സ് പിടിച്ചുകൊണ്ട് പോവുക. ഇതെന്ത് കാട്ടുനീതി? ചോദിക്കേണ്ടവനെ നാട് വിട്ടു പോയിരിക്കുകയാണ്. പിന്നെ നമ്മൾ വേണം ചോദിക്കാൻ. ചോദിച്ചേ മതിയാവൂ.